സുബ എവിടെ പോവാ?
നമ്മളിന്ന് മാലാദിമൂല് പോവാട്ടോ. കുറച്ച് സീനറികളൊക്കെ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
നമ്മൾ ഇതുവരെ പോകാത്തൊരു സ്ഥലമല്ലേ?
ഞങ്ങൾ ഇവിടെ ജെറുസലേമിലെ ഏരിയ 3യുടെ ഭാഗത്തായിട്ട് വരും കേട്ടോ. ഇവിടെ ജെറുസലേമിലുണ്ടല്ലോ, ജെറുസലേമിലല്ല, all Israel area 1, area 2, area 3 എന്ന് പറഞ്ഞ് കാറ്റഗറൈസ് ചെയ്തേക്കുവാണ്. അതിൽ ഏരിയ 3-യിലാണ് നമ്മൾ പോകാൻ. ഇന്ന് ലെബനോനുമായിട്ട് നല്ല അടിപൊളി സ്ട്രൈക്ക് നടന്നുകൊണ്ടിരിക്കുക ഇവിടെ. പോവാ എവിടെ?
ഏത് സ്റ്റോപ്പിലാ സുബി ഇറങ്ങണ്ടേ?
നമ്മൾ അമ്യൂണേഷൻ ഹില്ലിലാട്ടോ ഇറങ്ങുന്നത്. നമ്മൾ ട്രാമിന് കയറി അമ്യൂണേഷൻ ഹില്ലിൽ ഇറങ്ങി. അവിടെ നിന്ന് ഏത് ബസ്സിന് പോകണമെന്ന് അറിയില്ല. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് സെർച്ച് ചെയ്യാം. ഊരുതണ്ടാൻ പോവാ, സ്ഥലവും അറിയില്ല, ബസ്സും അറിയില്ല. എന്താണേലും പോയി കണ്ടിട്ട് വരാം.
Tel Aviv Jerusalem metropolitan പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന ഹൈവേ 1-ന് സമീപം ജെറുസലേമിൽ നിന്ന് 7 കിലോമീറ്റർ, അതായത് 4.3 മൈൽ അകലെയാണ് മാലെ അദുമീം സ്ഥിതി ചെയ്യുന്നത്. നഗരം യഹൂദ മരുഭൂമിയാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ജെറുസലേമിന് കിഴക്ക് വെസ്റ്റ് ബാങ്കിൽ ഒരു സിറ്റി കൗൺസിലായി സംഘടിപ്പിക്കപ്പെട്ട ഒരു ഇസ്രായേലി സെറ്റിൽമെന്റാണ് ഈ നഗരം. ജെറുസലേമിലെ വീടുകളുടെ ഉയർന്ന ചെലവുകൾ താങ്ങാൻ കഴിയാത്ത യുവദമ്പതികൾക്ക് അവരുടെ ചെലവിനനുസരിച്ചുള്ള ഭവനങ്ങൾ വിതരണം ചെയ്യുക എന്നതായിരുന്നു മാലെ അദുമീം സ്ഥാപിക്കുന്നതിനുള്ള ലക്ഷ്യം.
നമ്മൾ അമ്യൂണേഷൻ ഹില്ലിൽ ഇറങ്ങാൻ പോവാണ് കേട്ടോ.
ആ ബസ്സുകളൊക്കെ ഇവിടെ തന്നെയുണ്ട്.
നല്ല ചൂടാട്ടോ, അകത്ത് നല്ല തണുപ്പ്. ഇനി ഇവിടുന്ന് എങ്ങോട്ടാ പോകണ്ടേ?
ദേ അവിടെ ബസ്സുണ്ട്.
അപ്പുറത്തെ സൈഡിൽ പോണോ? ഇത് വന്ന വഴി തന്നെ തിരിച്ചു പോവാണോ നമ്മള്? ആണോ? വന്ന വഴി തിരിച്ചു പോവാണോ? കണ്ട ബസ്സിന് ചാടി കയറിയതാ കേട്ടോ, ഒന്നും പറയണ്ട.
ബൈബിളിലെ ജോഷുവയുടെ പുസ്തകം 15-ാം അധ്യായം 6-ാം വാക്യത്തിൽ നിന്നാണ് മാലെ അദുമീം എന്ന പേര് ഉരുത്തിരിഞ്ഞത്. അതിൽ മാലെ അദുമീം യഹൂദരുടെയും ബെന്യാമിൻ ഗോത്രങ്ങളുടെയും അതിർത്തി പ്രദേശമായി വിവരിച്ചിരിക്കുന്നു. ജോർദാൻ താഴ്വരയിൽ നിന്ന് ജെറുസലേമിലേക്കുള്ള പാതയെയാണ് ഈ പേര് സൂചിപ്പിക്കുന്നത്. അതിന്റെ പാറക്കൂട്ടങ്ങളിൽ ചുവപ്പ് കലർന്ന നിറങ്ങളുള്ളതുകൊണ്ട് തന്നെ മാലെ അദുമീം എന്ന വാക്കിനർത്ഥം ചുവന്ന കയറ്റം എന്നാണ്. യോം കിപ്പൂർ യുദ്ധത്തിനു ശേഷം യഹൂദിയായിലും സമരിയായിലും നിരവധി സെറ്റിൽമെന്റ് ഗ്രൂപ്പുകൾ സൃഷ്ടിക്കപ്പെട്ടു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മാലെ അദുമീം സെറ്റിൽമെന്റ്. മാലെ അദുമീമിന് ഒരു നഗരത്തിന്റെതായ എല്ലാ ഗുണങ്ങളുമുണ്ട്. മാളുകൾ, മുനിസിപ്പൽ ഗവൺമെന്റ് സെന്ററുകൾ, വിപുലമായ ലൈബ്രറി, ആരോഗ്യ സേവനങ്ങൾ, മ്യൂസിയം, കായിക വിനോദ സൗകര്യങ്ങൾ, തടാകം, പാർക്കുകൾ, അങ്ങനെ പല ഗുണങ്ങൾ.
നല്ല രസമുണ്ട് കേട്ടോ. ഇസ്രായേലിൽ വന്നിട്ട് മരുഭൂമി എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ്. ഞങ്ങൾ വന്ന് ഇറങ്ങിയ സ്ഥലമാണ് കേട്ടോ ഇത്. എവിടാന്ന് ഞങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല. വണ്ടിയുടെ ലാസ്റ്റ് സ്റ്റോപ്പ് ഇതായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ലാസ്റ്റ് സ്റ്റോപ്പിൽ വന്നതാണ്. ഇനി ഞങ്ങൾ നേരെ ഫ്രണ്ടിൽ പോയിട്ടുണ്ടല്ലോ, ഇത് ആ കാണുന്ന സൂത്രം ഉണ്ടല്ലോ, ഈ സൂത്രം തിന്നാൻ കൊള്ളുന്നതാ.
എനിക്ക് കാണണം പറഞ്ഞ സ്ഥലമാട്ടോ അത്. സുബി അങ്ങോട്ട് വേണേ പൊക്കോളാൻ, മരുഭൂമിക്ക്. ഞാൻ വേണേ ഇതിലെ പൊക്കോളാം.
പൊരിഞ്ഞ വെയില്. അയ്യോ, എന്തൊരു പൊരിഞ്ഞ വെയിലാണോ.
പറിക്കാടെ നല്ല രസം.
അത് സൂപ്പറാ. Bless you. ഇത് തിന്നാൻ കൊള്ളൂ കേട്ടോ, പച്ചക്ക് തിന്നുന്ന സൂപ്പറാണ് കേട്ടോ. എന്റെ ബാഗ് ഉണ്ടല്ലോ, ബാഗിനകത്ത് പറിച്ചിട്ടോ.
ആ ഇല്ല, രണ്ടും കൽപ്പിച്ച വന്നെ. പക്ഷെ ഒട്ടുമല്ല, ഇതൊക്കെ നല്ലതാടാ, നല്ലതാ.
ഇത് മറ്റേ 10 ശക്കലാട്ടോ. 10 ശക്കൽ ഷൂക്കി വെച്ചേക്കുന്നത് ഞങ്ങൾ അല്ലേ, ഷൂക്കിലല്ല സൂപ്പർ മാർക്കറ്റ് വെച്ചേക്കുന്നുണ്ടോ. ഒരെണ്ണം പറിച്ചേ,
ഇതങ്ങനത്തേതാണോന്നറിയില്ല, എനിക്ക് തോന്നുന്നു ഇത് ഇച്ചിരി പഴുത്തതാ.
ടേസ്റ്റ് ചെയ്ത് നോക്കാം. പറിക്കേ, കഴിക്കേ. സെയിം അത് തന്നെയാ.
നല്ലതാണോ? അയ്യോ, കമർപ്പ് ഭയങ്കര അല്ലേ?
ആ
നമ്മൾ മാലാത്തുമിൽ എത്തിപ്പെട്ടിരിക്കുകയാണ്.
മാലാദിമൊന്നുമല്ല, ഇത് വേറെ ഏതോ കാട്ടുമുക്ക. മാലയാദിമം ഞാൻ നോക്കിയപ്പോ അവിടെ നിന്ന് രണ്ടേ രണ്ട് സ്റ്റോപ്പേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോ എവിടെയാണോ ദൈവം തമ്പുരാന് മാത്രം അറിയാം. ഇത് എന്താണേലും വന്നതല്ലേ, ചുമ്മാ തിരിഞ്ഞിട്ടൊക്കെ വരാം. വണ്ടികളൊക്കെ പോകുമ്പോൾ ഞങ്ങൾ ഫോട്ടോ എടുക്കുകയാണ്, അല്ലാത്ത പക്ഷം ഞങ്ങൾ കട്ടുപറിക്കുകയാണ്. ബാഗൊക്കെ തുറന്നു വെച്ചേക്കാം, പറിക്കുക ഇടുക. നല്ല പഴുത്ത് തിന്നാ ടേസ്റ്റ് ചെയ്യാം.
ഇതെവിടെ നിന്ന് കിട്ടിയേ?
വിത്തില്ല,
ഇങ്ങനത്തെയാ നല്ലത്.
ഞാൻ ആരെങ്കിലും പിടിച്ചോണ്ട് പോവോ? നല്ല ഉണങ്ങിയത്
കുറച്ചുകൂടെ എടുത്തു തന്നാൽ മതി, ഞാൻ മടുത്തു.
തൊലി കളഞ്ഞിട്ട് തിന്നാ. കുറച്ച് കൊട്ടവയിലെല്ലാം കൊണ്ട് വന്ന സ്ഥലത്ത് തന്നെ വണ്ടിക്കകത്ത് കയറിയിട്ട് ഒരു 10 മിനിറ്റ് ആയേ. 10 മിനിറ്റ് ആയി കഴിഞ്ഞിട്ടും വന്ന സ്ഥലത്ത് തന്നെ പിന്നെയും വന്നേക്കുവാ. എന്നോട് ജെറുസലേമിലാ പോകുന്നതെന്നൊക്കെയാ പറഞ്ഞേ. തമ്പുരാൻ അറിയാം ഇനി എങ്ങോട്ടാ പോകുന്നതെന്ന്.
നമ്മള് പച്ച ഈത്തങ്ങ പറിച്ചു.
ബാഗിന്റെ അകത്ത് മറ്റേ പകുതിയോളം നമ്മുടെ ഈത്തക്കായ കേട്ടോ, ഈത്തക്ക.
ക്ഷീണിച്ചു പോയി മരുഭൂമി കണ്ടിട്ട് വന്നിട്ട്.
മരുഭൂമിയൊക്കെ കണ്ട്, മരുഭൂമി കണ്ട് മടുത്തിട്ട് കൊച്ചിന് മുടി നോക്കി എന്തോരമാണ്. നമുക്ക് അകത്ത് ഇതുള്ളത് വാങ്ങിക്കാം. എന്ത് തിരക്കാ ഇവിടെ. ആ ചീസോ മറ്റേ ഇലയുള്ളതോ വാങ്ങിക്കാം. മാലെ അദൂമിലൊക്കെ പോയിട്ട് ലാസ്റ്റ് ജെറുസലേമിലെ ജാഫ സ്ട്രീറ്റിൽ വന്ന് ഒരു ചായയും രണ്ട് ബോറേക്കാസും ഒക്കെ വാങ്ങിച്ച് കഴിക്കാൻ പോവാണ്.
ആ ക്ഷീണിച്ചു പോയി ഗൈസ്, മരുഭൂമിയൊക്കെ നടന്ന് കണ്ട്.
ക്ഷീണിച്ച്. മരുഭൂമി നടന്നിരുന്നെങ്കിലും വേണ്ടില്ല, വെറുതെ അവിടെ വായി നോക്കി നിന്നതേ ഉള്ളൂ. നല്ല ചൂടുണ്ട്. അയ്യോ, നല്ല ടേസ്റ്റ് കാപ്പിക്ക്.